ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് പേര് പറയുന്നൊരു കാര്യമാണ്, ഞങ്ങൾക്ക് വളരെ മണി ബ്ലോക്കാണ്, മണി വരുന്നില്ല, അതായത് പണം വരുന്നില്ല എന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പണം നിങ്ങളിലേക്ക് വരണമെങ്കിൽ നിങ്ങളിലേക്ക് പണത്തിന് വരാനായിട്ട് ഒരു വഴി വേണമെന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോലിയാണെങ്കിൽ ആ ജോലിക്ക് പരിമിതിയുണ്ട്, നിങ്ങൾക്ക് വരുമാനം നിങ്ങൾക്ക് നേടിത്തരാനായിട്ട് ഒരു പരിമിതിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പണം സമ്പാദിക്കണമെങ്കിൽ, വലിയ തോതിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം നിങ്ങളിലേക്ക് വരുത്തണമെങ്കിൽ നിങ്ങൾക്കൊരു സ്കില്ല് വേണം. ഹൈ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു സ്കില്ല് നിങ്ങൾക്ക് വേണം. ആ സ്കില്ല് നിങ്ങൾക്കില്ലെങ്കിൽ ആ സ്കില്ല് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ആ സ്കില്ല് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇന്ന് നിരവധി അവസരങ്ങൾ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞാൽ 2 ലക്ഷം രൂപ മാസവരുമാനം വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആ 2 ലക്ഷം രൂപ നിങ്ങൾക്ക് നേടിത്തരുന്ന സ്കില്ല് നിങ്ങൾ പഠിക്കണം. ആ സ്കില്ലിലേക്ക് നിങ്ങൾ മാറണം എന്നുള്ളതാണ്. 2 ലക്ഷം രൂപ നിങ്ങൾക്ക് വരുമാനം നേടിത്തരുന്ന ഒരു സ്കില്ല്, അത് 2 ലക്ഷം രൂപ ഒരു മാസത്തേക്കെന്ന് പറയുമ്പോൾ ഒരു വർഷമാകുമ്പോൾ 24 ലക്ഷം രൂപയായി. ഇങ്ങനെ 24 ലക്ഷം രൂപ ഒരു വർഷത്തിൽ നേടിത്തരുന്ന ഒരു സ്കില്ല് പഠിക്കാൻ ഒരു പക്ഷേ നിങ്ങൾക്ക് 25,000 രൂപ മുടക്കേണ്ടി വന്നേക്കാം. അതൊരിക്കലും നഷ്ടമാകില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, 25,000 രൂപ മുടക്കി നിങ്ങൾ സ്കില്ല് പഠിച്ചു കഴിഞ്ഞാൽ അതൊരു വർഷത്തേക്ക് മാത്രമല്ല, നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന പണം നിങ്ങളിലേക്ക് വരുവാൻ, നിങ്ങൾക്ക് ആ പണത്തെ സമ്പാദിക്കുവാനായിട്ടുള്ള വഴിയാണ് തുറന്നു കിട്ടുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അതിന് പലരും തയ്യാറാവാത്തതെന്നുള്ളതാണ്. പലരും എന്നോട് ചോദിക്കുന്ന കാര്യമാണ്, സാർ ഒരുപാട് ടെക്നിക്കുകളൊക്കെ ഞാൻ ചെയ്തു നോക്കുന്നുണ്ട്, പക്ഷേ പണം വരുന്നില്ലെന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. പണം നിങ്ങളിലേക്ക് വരണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു സ്കില്ലുണ്ടായിരിക്കണം. ആ സ്കില്ല് ഹൈ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന സ്കില്ലായിരിക്കണം. ഇന്ന് നിരവധി സ്കില്ലുകൾ ഉണ്ട്. ഞങ്ങൾ നിങ്ങളുടെ പാഷൻ അനുസരിച്ചിട്ട് നിങ്ങളുടെ പാഷൻ കണ്ടെത്തി, നിങ്ങളുടെ നിഷും മൈക്രോ നിഷും കണ്ടെത്തി നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന പണം നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള സ്കില്ലുകൾ, അതിൻ്റെ അഡ്വാൻസ് ലെവലിലുള്ള ടെക്നോളജി നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന പണത്തിലേക്ക് നിങ്ങൾ സമ്പാദിക്കുവാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ടാർഗറ്റ് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടുന്ന പരിശീലനം കൊടുത്ത് നിങ്ങൾക്ക് എല്ലാവരും സപ്പോർട്ടും തരുവാനായിട്ട് ഞങ്ങളിവിടെ തയ്യാറാണ്. യേശുദാസ്, നമുക്കറിയാം, ദാസേട്ടൻ, അദ്ദേഹത്തിൻ്റെ സ്കില്ലെന്ന് പറഞ്ഞാൽ പാടുക അല്ലെങ്കിൽ പാടാൻ കഴിയുക എന്നുള്ളതാണ്. പാടാൻ കഴിയുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് കഴിയുന്നവരില്ല. അത് ലേണബിൾ സ്കില്ലല്ല. എല്ലാവർക്കും എല്ലാവരും പാട്ടുകാരായിട്ട് മാറാനായിട്ട് സാധ്യമല്ല, അല്ലേ? അപ്പോൾ അതുപോലെ സ്റ്റീഫൻ ദേവസി, അദ്ദേഹത്തിൻ്റെ ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ലക്ഷങ്ങൾ കിട്ടുന്ന, ഒരു പ്രോഗ്രാം ലക്ഷങ്ങൾ കിട്ടുന്ന സ്കില്ലാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത്. ദാസേട്ടൻ നാളെ പാട്ട് പാടിയില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് റോയൽറ്റി ഇൻകം വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് നിങ്ങളൊരു സ്കില്ല് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇൻകം ജീവിതകാലം മുഴുവൻ, നിങ്ങളുടെ പ്രസൻസ് ഇല്ലെങ്കിൽ പോലും, നിങ്ങൾ ആ ബിസിനസ് ആ സമയത്ത് ചെയ്യാനായിട്ട് ഒരു മാസം നിങ്ങൾ ആ ബിസിനസ്സിൽ നിന്ന് മാറി നിന്നാൽ പോലും നിങ്ങൾക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ കഴിയുന്ന സ്കില്ലുകൾ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചു തരാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. ഹീലിംഗ് പവർ ഹബ്ബ് എന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങളെ ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഒരുപാട് ഫ്രീ വെബിനാറുകളും അതുപോലെ ഫ്രീ ക്ലാസ്സുകളും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ഗ്രൂപ്പിൽ തരുന്നുണ്ടാവും. അതെല്ലാം പൂർണ്ണമായിട്ടും ഫ്രീ ആണ്. നിങ്ങളെ കൈപിടിച്ച് നടത്തി നിങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾ തരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം നേടുവാൻ നിങ്ങൾ അതിനു വേണ്ടുന്ന സ്കില്ല് പഠിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരിക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം നിങ്ങൾക്ക് സമ്പാദിക്കാനും ജീവിതത്തിൽ വിജയിക്കാനും സാധിക്കുമെന്നുള്ളതാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളുണ്ടാകട്ടെ. Thank you.